K S R T സിയിൽ ചിലവ് ചുരുക്കൽ നടപടിക്ക് നിർദ്ദേശം നൽകി മന്ത്രി ഗണേഷ് കുമാർ. സ്പെയർ പാർട്സ് വാങ്ങലിൽ ദീർഘകാല കരാറുകൾ ഒഴിവാക്കാനും ഡ്രൈവർ, കണ്ടക്ടർ തസ്തികകളിൽ മാത്രം കൂടുതൽ നിയമനം നടത്തുവാനും നിർദ്ദേശം നൽകി. ഗതാഗത മന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിലാണ് തീരുമാനം.
സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന K S R T C ഉടച്ചു വാർക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് പുതിയ നീക്കം. അതിന്റെ ആദ്യഘട്ടമെന്ന നിലയ്ക്കാണ് ചെലവ് ചുരുക്കൽ നടപടിക്ക് മന്ത്രിയുടെ നിർദ്ദേശം. വാഹനങ്ങളുടെ സ്പെയർ പാർട്സ് വാങ്ങുന്നതിൽ ദീർഘകാല കരാറുകൾ ഒഴിവാക്കിക്കൊണ്ടും നിയമനങ്ങൾ കൂടുതലും ഡ്രൈവർ, കണ്ടക്ടർ തസ്തികകളിൽ നിന്നാക്കിയും ചെലവ് ചുരുക്കൽ നടപടി ആരംഭിക്കാനാണ് നീക്കം. കൂടാതെ മിനിസ്റ്റീരിയൽ സ്റ്റാഫുകളുടെ എണ്ണം കുറയ്ക്കാനും നീക്കമുണ്ട്. സ്റ്റാഫുകൾ അത്യാവശ്യത്തിന് മാത്രമായി ചുരുക്കാനാണ് തീരുമാനം. വിഷയത്തിൽ വകുപ്പ് മേധാവികളുമായി ഗതാഗത മന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിലാണ് നിർദ്ദേശങ്ങൾ പങ്കുവച്ചത്. ഇത് സംബന്ധിച്ച് വിശദമായി പഠിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകുവാനും മന്ത്രി നിർദ്ദേശം നൽകി. മാത്രമല്ല, നിലവിലെ അവസ്ഥയ്ക്ക് വിപരീതമായി ജീവനക്കാർക്ക് ഒന്നാം തീയതി ശമ്പളം ഉറപ്പാക്കുവാനുള്ള നടപടി സ്വീകരിക്കാനും മന്ത്രി നിർദ്ദേശിച്ചു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ചേർന്ന യോഗത്തിന് പിന്നാലെ മാളകത്തെ വീട്ടിലും യോഗം ചേർന്നിരുന്നു. ഇതിലാണ് മന്ത്രി നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്. കെ എസ് ആർ ടി സിയെ പൂർണ്ണമായി കരകയറ്റാനായില്ലെങ്കിലും സാമ്പത്തിക നഷ്ടം കുറയ്ക്കാൻ പരമാവധി ശ്രമിക്കുമെന്ന പ്രത്യാശ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം മന്ത്രി കെ ബി ഗണേഷ് കുമാർ പ്രകടിപ്പിച്ചിരുന്നു. Janam, Thiruvananthapuram.